ഹായ് പിച്ചക്കാരെല്ലാം ടാറ്റ പറ.
ആ, ഇനി നമുക്ക് ഫ്ലൈൻ പൊക്കി തട്ടി കഴിക്കാം. ഇനി ഫ്ലൈൻ വട്ടത്തിൽ കളിക്കാം.
പിണറായി വിജയനും സംഘവും എത്തിയപ്പോൾ ഉയർന്നത് വൻ കരഘോഷവും ഉച്ചത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനിടെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റേജിന്റെ ഇടതുഭാഗത്ത് നിന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ചൊരു മുദ്രാവാക്യം ഉയർന്നു.
എന്നാ ഒന്ന് കാണണമല്ലോ.
അതുകൊണ്ടാവാം പിണറായിയെ കണ്ടപ്പോൾ ഒരു നിമിഷം മുദ്രാവാക്യം വിളിക്കുന്നവരുടെ വായിൽ ഉമ്മൻചാണ്ടി എന്ന പേര് വന്നത്.
പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം.
അവൻ എവിടെയായാലും രാജാവ് തന്നെ.
കേരളം ഇതിനു മുൻപ് കണ്ടത് ജനസമുദ്രത്തിൽ മുങ്ങിയ ഒരു മുഖ്യമന്ത്രിയെ, പേര് ജനസമ്പർക്ക പരിപാടി. കേരളം ഇപ്പോൾ കാണുന്നത് ജനങ്ങളിൽ നിന്നും സമുദ്രദൂരം പാലിക്കുന്ന മറ്റൊരു മുഖ്യമന്ത്രിയെ, പേര് നവകേരള സദസ്.
രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ. നിന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്.
നവകേരള സദസ്സുമായി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എ സി ബസ്സിൽ വൻ പോലീസ് അകമ്പടിയോടുകൂടി ജനത്തെ കാണാൻ ഒരു രാജാവിനെ പോലെ ഇറങ്ങുമ്പോൾ ഉമ്മൻചാണ്ടിയെ ഓർക്കാത്തവരായി ആരും തന്നെ കാണില്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്. അങ്ങനെ പറ.
അധികം ആരും കേട്ടില്ലെന്ന ആശ്വാസത്തിൽ അവർ അരങ്ങൊഴിഞ്ഞതോടെ മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിക്കുകയായിരുന്നു.
അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.